ഇത് പത്തനാപുരം മാർക്കറ്റ്. വെറ്റ കർഷകർ ഇന്നലെ ജൂലൈ മാസം 8-ാം തീയതി
നിയമന്മാര്
ഉച്ചയോട് അടുപ്പിച്ച് മാർക്കറ്റിലെത്തി വെറ്റ നൽകാൻ തീരുമാനിക്കുന്നു.
ബാക്കിയുള്ള
വ്യാപാരികൾ വെറ്റയുടെ വില 10 രൂപയായി കുറയ്ക്കുന്നു.
ദിലീപ്, അവിടെ ഇരിക്കുന്ന മൊത്തം വെറ്റ എടുക്കണം, മൊത്തം വെറ്റ എടുക്കണം.
ഒരു കെട്ട് വെറ്റയ്ക്ക് 180 രൂപ കിട്ടുന്ന സ്ഥാനത്ത് ഇന്നലെ വെറ്റയായി എത്തിയ കർഷകർക്ക് 10 രൂപ ഒരു കെട്ട് വെറ്റയ്ക്ക് നൽകാം എന്നാണ് പറഞ്ഞത്. നിരാശരായ കർഷകർ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വട്ടം കറങ്ങി നിന്ന് ആലോചിച്ചു.
പാവപ്പെട്ട കൃഷിക്കാരൻ അണ്ണാക്കിലോട്ട് പൊളിച്ചു വന്നിട്ടേ
ഇന്ന് ദേശവ്യാപകമായി പണിമുടക്കാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് വ്യാപാരികൾ ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഏതായാലും വെറ്റ കർഷകർ വെറ്റയുമായി എത്തി എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും? കർഷകനെ സംബന്ധിച്ച് ആ വെറ്റ വിറ്റ് കിട്ടുമ്പോഴാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പണിമുടക്കിനെ സംബന്ധിച്ച് രാജ്യത്തെ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു പ്രതിഷേധമാണ് പണിമുടക്ക്.
നമ്മള് കഷ്ടപ്പെട്ടതാ.
എന്നാൽ വ്യാപാരികൾ പിറ്റേ ദിവസം കച്ചവടമില്ല എന്നുള്ളത് കൊണ്ട് ഈ എടുത്തു വെക്കുന്ന വെറ്റ നശിച്ചു പോകും എന്ന വ്യാപാരികളുടെ ചിന്തയായിരിക്കാം അവർക്കും അത് എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ 10 രൂപ വെച്ച് തരണം, ഞങ്ങൾ എടുത്തോളാം എന്നുള്ളൊരു തീരുമാനം അവരും എടുക്കുന്നത്.
ഇന്നത്തേക്ക് നമ്മളങ്ങ് സഹിച്ചു, നമ്മളെ അങ്ങ് സഹിച്ചു. ഒരു വിധത്തിൽ ജീവിക്കാൻ സമ്മതിക്കല്ലോ, എന്തോ ചെയ്യും? ഇവിടെ കഞ്ചാവ് അടിക്കണവനും MDMA വരുന്നവനൊന്നും ഒരു വിഷയമില്ല.
ഏതായാലും വെറ്റ കർഷകർ ഇതെല്ലാം കൂടെ കൂട്ടിമുട്ടി കത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്.
ഇത് പിടിയണ്ണ, ഇത് പിടി, വാ പിടി. പാപ്പാവോന്ന് അതൊക്കെ ഞാൻ ചെയ്തോളാം, നമുക്കറിയാൻ വയ്യ.
വെറ്റ കർഷകൻ എല്ലാ വെറ്റയും കൂട്ടിയിടുകയും കത്തിക്കുകയും ചെയ്തു ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
അല്ല അല്ലാട് ഇതൂടെ ഇതൂടെ
മണ്ണെണ്ണ ഒഴിക്കണം കേട്ടോ. ഇല്ലാണ്ട് ഇങ്ങനെ ഇട്ടിരുന്നാലേ.
പിന്നെ ഒഴിക്കാതിരിക്കുമോ? പിന്നെ
പിന്നെ ആരും ഒരു കൃഷിക്കാരും പോവരുത്, ആരും പോവരുത്.
ആരും പോകില്ല, ആരും പോകില്ല.
നിങ്ങളുടെ പരാതികളെല്ലാം
വാ വറ്റ.
അവിടെ ഇരിപ്പുണ്ട്, നോക്ക്, എടുത്ത് നാട്ട്.
എനിക്കൊരു ജോലിയായി 12,000 രൂപ മാന്യമായി.